എല്ലാവർക്കും നമസ്കാരം. Traditional Life ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ വിവേകാനന്ദന്റെ ജീവചരിത്രത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം. ശ്രീ വിവേകാനന്ദൻ മഹാമത സമ്മേളനത്തിനായി ചിക്കാഗോയിലേക്ക് യാത്ര തിരിക്കുന്നു. സിലോൺ, ചൈന, ജപ്പാൻ എന്നീ രാജ്യങ്ങൾ വഴി കപ്പൽ യാത്ര ചെയ്ത് സ്വാമിജി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ അവസാനത്തോടെ അമേരിക്കയിൽ എത്തി. മുപ്പതിന് ചിക്കാഗോയിൽ എത്തിച്ചേർന്ന് ശ്രീ വിവേകാനന്ദൻ തിരിച്ചറിയുന്നു, മതസമ്മേളനം സെപ്റ്റംബർ മാസത്തിലേ നടക്കുന്നുള്ളൂ എന്ന്. ഒരു സമ്മേളന പ്രതിനിധിയായി പ്രവേശനം ലഭിക്കുന്നതിന് അംഗീകരിക്കപ്പെട്ട ഒരു മതസംഘടന നൽകിയിട്ടുള്ള സാക്ഷ്യപത്രം ഹാജരാക്കണമെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം അമ്പരന്നു. താൻ ഹിന്ദുമത പ്രതിനിധിയാണെന്ന് തെളിയിക്കാനുള്ള സാക്ഷ്യപത്രങ്ങളൊന്നും അദ്ദേഹത്തിന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. വളരെ പണച്ചെലവുള്ള ആ രാജ്യത്ത് രണ്ടു മാസം കഴിച്ചുകൂട്ടാൻ ആവശ്യമായ പണവും അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമേരിക്കൻ പര്യടനത്തിന്റെ ആദ്യ ദിവസങ്ങൾ തന്റെ പരിവ്രാജക ജീവിതത്തിന്റെ ഒരു നീട്ടൽ മാത്രമായി അദ്ദേഹം കരുതി. അനിശ്ചിതാവസ്ഥയിലും കരുണാമയനായ ഈശ്വരനെ മാത്രം അദ്ദേഹം മനസ്സുകൊണ്ട് വിശ്വസിച്ച് ഈശ്വരഹിതാനുവർത്തിയായ അദ്ദേഹം വിധിയുടെ കളിയിലുള്ള പ്രയാസങ്ങളെന്ന് കണക്കാക്കപ്പെടുന്ന എല്ലാ വിഘ്നങ്ങളും തരണം ചെയ്തു. ബോസ്റ്റണിലേക്കുള്ള യാത്രക്കിടയിൽ സാമ്പത്തിക ശേഷിയുള്ള ഒരു മഹിള അദ്ദേഹവുമായി പരിചയപ്പെടുകയും അവർ അവരുടെ വീട്ടിൽ താമസമാക്കാനായി അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു. ഹാർവാർഡ് സർവകലാശാലയിലെ ഗ്രീക്ക് ഭാഷാ പ്രൊഫസറായ മിസ്റ്റർ ജെ എച്ച് റൈറ്റിനെ അവർ സ്വാമിജിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക കൂടി ചെയ്തു. സ്വാമിജിയുമായി നടത്തിയ ഒരു നീണ്ട സംഭാഷണത്തിനിടയിൽ പ്രൊഫസർ റൈറ്റിന് സ്വാമിജിയെക്കുറിച്ച് വലിയ മതിപ്പുണ്ടായി. സാക്ഷ്യപത്രങ്ങളില്ലാത്തതിനാൽ മഹാമത സമ്മേളനത്തിൽ പങ്കുകൊള്ളുന്നതിന് തനിക്കുള്ള പ്രയാസത്തെക്കുറിച്ച് സ്വാമിജി പറഞ്ഞപ്പോൾ പ്രൊഫസർ പറഞ്ഞു, സ്വാമി, അങ്ങയോട് സാക്ഷ്യപത്രം ചോദിക്കുന്നത് സൂര്യന് പ്രകാശിക്കാനുള്ള അധികാരത്തെപ്പറ്റി ചോദിക്കുന്നത് പോലെയാണ്. പ്രൊഫസർ ഉടൻ തന്നെ പ്രതിനിധികളെ സ്വീകരിക്കുന്നതിനുള്ള കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഡോക്ടർ ബെറോസിന് സ്വാമിജിയെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള കത്ത് എഴുതിക്കൊടുത്തു. മാത്രമല്ല, ചിക്കാഗോയിലേക്കുള്ള ഒരു ടിക്കറ്റും ഏർപ്പാട് ചെയ്തു. ചിക്കാഗോയിലെത്തിയപ്പോൾ മതമഹാസമ്മേളന കാര്യാലയത്തിന്റെ മേൽവിലാസം എഴുതിയിരുന്ന പത്രിക എങ്ങനെയോ കൈമോശം വന്നു പോയതായി സ്വാമിജി കണ്ടു. വെള്ളക്കാരനല്ലാത്തതിനാൽ അദ്ദേഹത്തിനെ ആരും തന്നെ സഹായിക്കാൻ താല്പര്യം കാണിച്ചതുമില്ല. ക്ഷീണിതനാവുന്നതുവരെ റോഡിൽ കൂടി അദ്ദേഹം നടന്നു നീങ്ങി. രാത്രിയും അടുത്തു. ഒരു റെയിൽവേ സ്റ്റേഷന്റെ അങ്കണത്തിൽ കണ്ടെത്തിയ ഒരൊഴിഞ്ഞ പെട്ടിയിൽ ഒരു പരിവ്രാജക സന്യാസിക്ക് തികച്ചും അനുയോജ്യമായ വിധത്തിൽ അദ്ദേഹം ആ തണുത്ത രാത്രിയിൽ ഒരു അഭയകേന്ദ്രം കണ്ടെത്തി.
ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പരിവ്രാജക ജീവിതത്തിന്റെ അവസാന ദിവസമെന്ന് തന്നെ ഇതിനെ വിളിക്കാം. കാരണം അടുത്തതിന്റെ പിറ്റേ ദിവസം ലോകത്തിന്റെ തന്നെ പ്രസംഗവേദിയിൽ വിഖ്യാതനായ സ്വാമി വിവേകാനന്ദൻ എന്ന നിലയിൽ അദ്ദേഹം പ്രശോഭിക്കുവാനായിരുന്നു വിധി ആഗ്രഹിച്ചത്. പ്രഭാതത്തിൽ ഉണർന്ന് അല്പം നടന്നപ്പോൾ നഗരത്തിലെ മോടിയുള്ളൊരു ഭാഗത്ത് താൻ എത്തിയതായി അദ്ദേഹം കണ്ടു. റോഡിലൂടെ വലിഞ്ഞു നടന്ന് അദ്ദേഹം പല വീടുകളിലും ഭക്ഷണത്തിനും പാർപ്പിടത്തിനും വേണ്ടി യാചിച്ചു. പക്ഷേ എല്ലായിടത്തും ആ യാചന പരുഷമായി തിരസ്കരിക്കപ്പെട്ടു. അവസാനം വിശന്നും ക്ഷീണിച്ചും അദ്ദേഹം തന്നെത്താൻ ദൈവത്തിനർപ്പിച്ചുകൊണ്ട് റോഡിന്റെ ഒരു വശത്തിരുന്നു. അന്നേരം കരുണാമയനായ ഈശ്വരൻ മുൻകൂട്ടി നിശ്ചയിച്ച ഒരത്ഭുത സംഭവം ഉണ്ടായി. സ്വാമിജി ഇരുന്നതിന്റെ എതിർവശത്തുള്ള ഒരു മോടിയേറിയ വീട്ടിൽ നിന്ന് സാമാന്യം പൊക്കവും രാജകീയ പ്രൗഢിയുമുള്ള ഒരു സ്ത്രീ പുറത്തു വന്ന് സ്വാമിജിയെ സമീപിച്ചു. മഹാമത സമ്മേളനത്തിലേക്ക് പൗരസ്ത്യദേശത്തു നിന്നുമുള്ള ഒരു പ്രതിനിധിയാണോ താങ്കളെന്ന് മര്യാദയോടെ അവർ അന്വേഷിച്ചു. അതേ എന്ന് സ്വാമിജി പറഞ്ഞപ്പോൾ മതമഹാസമ്മേളന കാര്യാലയത്തിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകാമെന്നവർ ഏറ്റു. പക്ഷേ അതിനു മുമ്പ് തന്റെ വീട്ടിൽ പ്രാതലിനായി വരണമെന്ന് സ്വാമിജിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. മിസ്സിസ് ജോർജ് ഡബ്ല്യു ഹെയിൽ ആയിരുന്നു ആ സ്ത്രീ. ഹെയിൽ കുടുംബവുമായി സ്വാമിജിക്കുള്ള സുഹൃത്ത് ബന്ധത്തിന്റെ തുടക്കമായിരുന്നു അത്. അമേരിക്കയിൽ സ്വാമിജിയുടെ സ്വൽപ്പകാല താമസത്തിനിടയിൽ അമേരിക്കൻ ഐക്യനാടുകളിലെ വിവിധ ഭാഗങ്ങൾ സന്ദർശിക്കുന്നതിന് പുറപ്പെടാനുള്ള കേന്ദ്രസ്ഥാനമായിരുന്നു അവരുടെ വീട്. മിസ്സിസ് ഹെയിൽ സ്വാമിജിയെ മഹാമത സമ്മേളന കാര്യാലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അദ്ദേഹം തന്റെ സാക്ഷ്യപത്രം നൽകുകയും ഒരു പ്രതിനിധിയായി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. മറ്റുള്ള പൗരസ്ത്യ പ്രതിനിധികളോടൊപ്പം അദ്ദേഹത്തെയും അവർ അവിടെ താമസിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ കൊളംബസ് ഹാളിൽ വെച്ച് നടത്തപ്പെട്ട മതമഹാസമ്മേളനം ചിക്കാഗോ നഗരത്തിലെ വേൾഡ്സ് കൊളംബിയൻ എക്സ്പ്ലോഷൻ എന്ന പരിപാടിയുടെ ഒരു ഭാഗമായിരുന്നു. മനുഷ്യജീവിതത്തെ അർത്ഥവത്താക്കുന്നതിൽ വിദ്യാഭ്യാസം, ശാസ്ത്രം തുടങ്ങിയ മറ്റു ശിക്ഷണ മാർഗങ്ങളിൽ മതത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ബോധമുണ്ടായതുകൊണ്ടാണ് ഒരു മതമഹാസമ്മേളനത്തിന് അതിൽ സ്ഥാനം നൽകിയത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ ഭൂരിപക്ഷം ജനങ്ങളും ക്രിസ്തുമതം മാത്രമാണ് യഥാർത്ഥ മതമെന്ന് വിശ്വസിച്ചിരുന്ന കാലത്താണ് ഹിന്ദുമതം, ജൈനമതം, ബുദ്ധമതം, യഹൂദമതം, കൺഫ്യൂഷൻ മതം, ഷിൻഡോ മതം, ഇസ്ലാം മതം മുതലായ മതങ്ങളുടെ പ്രതിനിധികളും കത്തോലിക്ക സഭയിലെയും പ്രൊട്ടസ്റ്റന്റ് സഭയിലെയും കർദിനാൾമാരും ബിഷപ്പുമാരും ഒരുമിച്ച് കൂടിയ ഇത്തരമൊരു പ്രതിനിധി സമ്മേളനം നടത്തപ്പെട്ടത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്.
സത്യം, സദാചാരം, പവിത്രത എന്നിവ ക്രിസ്തുമതത്തിന്റെ കുത്തകയാണെന്ന് കരുതിയ ക്രിസ്തീയ സഭകളുടെ വളരെ കാലമായി നിന്നുവന്നിരുന്ന സ്വന്തം മതത്തോട് മാത്രം ആസക്തമായ മതമൗലികവാദത്തെ മറികടന്ന് സാർവലൗകിക മതബോധം പാശ്ചാത്യ രാജ്യങ്ങളിൽ വളർന്നു വരുന്നതിൻ്റെ ഒരു സൂചനയായിരുന്നു അത്. ക്രിസ്തുമത പ്രതിച്ഛായ ആ സർവമത മഹാസമ്മേളനമെന്ന മാധ്യമത്തിലൂടെ വളർത്തുക എന്ന ഒരു നിഗൂഢോദ്ദേശവും അതിന് ഉണ്ടായിരുന്നിരിക്കാൻ കാരണം. പക്ഷേ അക്കാര്യത്തിൽ ഫലം മറിച്ചായിരുന്നു. പ്രത്യേകിച്ച് സ്വാമി വിവേകാനന്ദന്റെ സാന്നിധ്യം ആ സമ്മേളനത്തിൽ ഉണ്ടായതുകൊണ്ട്. അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ, Sisters and Brothers of America എന്ന സ്നേഹപൂർവമായ സംബോധനയോടെ തന്റെ ആദ്യത്തെ ഹ്രസ്വ പ്രസംഗം തുടങ്ങിയതോടെ സ്വാമി വിവേകാനന്ദൻ ലോകവേദിയിൽ തന്റെ രംഗപ്രവേശനം നടത്തി. ആ ലഘു സംബോധനയിൽ ഉൾക്കൊണ്ട അഞ്ചു വാക്കുകളുടെ ഉച്ചാരണം അവിടെ കൂടിയിരുന്ന ആറായിരത്തിൽ പരം ശ്രോതാക്കളിൽ ഒരു മയക്കുമന്ത്രമായി പ്രവർത്തിച്ചു. അവർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു പുതിയ മതപ്രവാചകന്റെ വരവ് വിളംബരം ചെയ്യുന്ന മട്ടിൽ ഏതാനും നിമിഷത്തേക്ക് ഹർഷാരവം മുഴക്കി. മതമഹാസമ്മേളനത്തിൽ ചെയ്ത ആ പ്രസംഗത്തിൽ അദ്ദേഹം അമേരിക്കയിലെ ജനങ്ങളോട് ലോകത്തിലെ ഏറ്റവും പുരാതനമായ സന്യാസി പരമ്പരയുടെ പേരിലും എല്ലാ വർഗങ്ങളിലും എല്ലാ വിഭാഗത്തിലും പെട്ട ലക്ഷോപലക്ഷം ഹൈന്ദവ ജനങ്ങളുടെ പേരിലും നന്ദി പറഞ്ഞു. എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ഹിന്ദുമതത്തിന്റെ വ്യാപകത്വത്തെ വിവരിച്ചതിനു ശേഷം അദ്ദേഹം പ്രഖ്യാപിച്ചു, ശാസ്ത്രത്തിന്റെ ആധുനിക കണ്ടുപിടുത്തങ്ങൾ ഏതൊരു തത്വസംഹിതയുടെ മാറ്റൊലികളായി കാണപ്പെടുന്നുവോ ആ വേദാന്ത ദർശനങ്ങളുടെ ഏറ്റവും ഉയർന്ന പാവനോത്ഥാനം മുതൽ ബഹുവിധമായ പുരാവൃത്തങ്ങളോട് കൂടിയ വിഗ്രഹാരാധന, ബുദ്ധമതക്കാരുടെ ആത്മീയതാവാദം, ജൈനരുടെ നാസ്തികവാദം തുടങ്ങിയവയുടെ താഴ്ന്ന ആശയങ്ങൾ വരെ ഓരോന്നിനും എല്ലാറ്റിനും ഹിന്ദുവിന്റെ മതത്തിൽ സ്ഥാനമുണ്ട്. യഥാർത്ഥത്തിൽ ചിക്കാഗോ പ്രസംഗത്തിൽ അദ്ദേഹം ചെയ്തത് ഹിന്ദുമതത്തിലെ വിവിധ വിഭാഗങ്ങളിൽ നിലകൊണ്ടിരുന്ന സാമാന്യ തത്വങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു പുത്തൻ ഹൈന്ദവ മത സിദ്ധാന്തത്തിന്റെ പ്രമാണം പ്രഖ്യാപിക്കലായിരുന്നു. സമ്മേളനത്തിന്റെ അവിടുന്നങ്ങോട്ടുള്ള ദിനങ്ങളിൽ സ്വാമിജിയാണ് ശ്രോത സദസ്സിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാസംഗികനായി തീർന്നത്. മറ്റു പ്രാസംഗികന്മാരുടെ മടുപ്പുളവാക്കുന്ന പ്രസംഗം കേട്ട് ശ്രോതാക്കൾ അക്ഷമരായി ഇരിക്കാതാവുമ്പോൾ അവരെ സാധാരണ നിലയിലാക്കുന്നതിന് ഏറ്റവും നല്ല ഉപായം അടുത്ത പ്രാസംഗികൻ വിവേകാനന്ദനായിരിക്കും എന്ന് പ്രഖ്യാപിക്കുകയാണെന്നത് അധ്യക്ഷൻ കണ്ടെത്തി. വർത്തമാന പത്രങ്ങൾ അദ്ദേഹത്തെ ദിവ്യശക്തിയുള്ള ഒരു വാഗ്മിയായി വാഴ്ത്തുവാൻ തുടങ്ങി. പ്രമാണികളായ പലരും, സ്ത്രീകളും പുരുഷന്മാരും അദ്ദേഹത്തിന് ഹസ്തദാനം ചെയ്യാൻ തിക്കി തിരക്കി. തങ്ങളുടെ വീട്ടിലേക്കും അദ്ദേഹത്തെ ക്ഷണിക്കുവാൻ അവർ പരസ്പരം മത്സരിച്ചു. അങ്ങനെ സ്വാമി വിവേകാനന്ദൻ Sisters and Brothers of America എന്ന അഞ്ചു വാക്കുകൾ കൊണ്ട് ചരിത്രം സൃഷ്ടിച്ചു.
ഒരു പരിവ്രാജകൻ എന്ന ആരും അറിയാത്ത നിലയിൽ നിന്ന് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിന് ഞൊടിയിൽ ആ സന്ദർഭത്തിലെ ആരാധ്യ പുരുഷൻ എന്ന സ്ഥിതിയിലേക്ക് ഉയർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ മാസത്തിലെ മതമഹാസമ്മേളനകാലം മുതൽ ഇംഗ്ലണ്ടിലേക്ക് യാത്ര തിരിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റ് മാസം വരെ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഭാരതത്തെയും വേദാന്തത്തെയും കുറിച്ച് പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതിനാൽ ആ കാലം സ്വാമിജിക്ക് തിരക്കു പിടിച്ച സമയമായിരുന്നു. അവ മിക്കവാറും പൊതുവേദികളിൽ ചെയ്ത പ്രസംഗങ്ങളോ അല്ലെങ്കിൽ ബ്രൂക്ലിൻ എത്തിക്കൽ സൊസൈറ്റി പോലെയുള്ള വിദ്വത് സദസ്സുകളുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രസംഗ പരമ്പരകളോ അല്ലെങ്കിൽ സ്നേഹിതന്മാരുടെ ഗൃഹങ്ങളിലെ സ്വീകരണ മുറിയിൽ വെച്ച് നടത്തിയ പ്രഭാഷണങ്ങളോ അതുമല്ലെങ്കിൽ തൗസൻഡ് ഐലൻഡ് പാർക്കിൽ വെച്ച് ശിഷ്യഗണങ്ങൾക്കു വേണ്ടി നടത്തിയതുപോലെയുള്ള പഠന പ്രഭാഷണങ്ങളോ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അമേരിക്കയിലെ മിക്കവാറും എല്ലാ പ്രധാന നഗരങ്ങളിലേക്കും ഹാർവാർഡ് സർവകലാശാല പോലെയുള്ള വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്കും വ്യാപിച്ചു. ചിലപ്പോൾ ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ട് അതിയായ ഉന്മേഷത്തോടെ അദ്ദേഹം പ്രവർത്തിച്ചു. അനേകം വർത്തമാന പത്രങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളെക്കുറിച്ചും വിവരണങ്ങൾ പ്രസിദ്ധപ്പെടുത്തി. അങ്ങനെ അദ്ദേഹം പരക്കെ അറിയപ്പെടുന്ന ഒരു പൊതുജനമാന്യനായി തീരുകയും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ വലിയ ജനക്കൂട്ടങ്ങളെ ആകർഷിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായി ഭാരതത്തെക്കുറിച്ച് അമേരിക്കക്കാരുടെ മനസ്സിലുണ്ടായിരുന്ന പല തെറ്റിദ്ധാരണകളും നീക്കം ചെയ്യപ്പെട്ടു. മാത്രമല്ല, വേദാന്തത്തിലെ വിശാലാശയങ്ങൾ ആ രാജ്യത്തെ ചിന്താധാരയിൽ ഒരു നിശബ്ദമായ സ്വാധീനം ചെലുത്തുവാനും തുടങ്ങി. ഹാർവാർഡ് സർവകലാശാലയിലെ പൗരസ്ത്യ ദർശന വിഭാഗത്തിലും കൊളംബിയ സർവകലാശാലയിലെ സംസ്കൃത വിഭാഗത്തിലും അധ്യക്ഷ പദവികൾ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യപ്പെട്ടു. വേദാന്ത തത്വജ്ഞാനാർത്ഥികളായ പലരും അദ്ദേഹത്തിന്റെ അടുത്ത ശിഷ്യന്മാരും സ്നേഹിതന്മാരും ആയിത്തീർന്ന് അദ്ദേഹത്തിന് ചുറ്റും കൂടി. സ്വാമിജിയുടെ അമേരിക്കയിലെ ദൗത്യം വമ്പിച്ച വിജയമാവുകയും അദ്ദേഹത്തിന് അസംഖ്യം ജനങ്ങളുടെ ഊഷ്മളമായ സ്വാഗതം ലഭിക്കുകയും ചെയ്തു. എങ്കിലും ആ രാജ്യത്തിൽ അദ്ദേഹത്തിന് ജീവിതം വളരെ സുഖകരമായിരുന്നില്ല. അമേരിക്കയിലെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ദിവസങ്ങളിലെ ജീവിതത്തിൽ നേരിട്ടിരുന്ന സാമ്പത്തിക ക്ലേശങ്ങളിൽ നിന്നും അനിശ്ചിതമായ സ്ഥിതികളിൽ നിന്നും ഇപ്പോൾ വിമുക്തനായി എങ്കിലും തന്റെ വിജയങ്ങൾക്ക് ശേഷം ഒരു പ്രത്യേകതരം പീഡനം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഹിന്ദുമത തത്വങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണ ഫലമായി ഒരു വിവേകാനന്ദനെ സൃഷ്ടിച്ച ഇന്ത്യ രാജ്യത്തേക്ക് ക്രിസ്തുമത പ്രവാചകരെ അയക്കുന്നതിന്റെ ഔചിത്യത്തെക്കുറിച്ച് പല അമേരിക്കക്കാരും സംശയം പ്രകടിപ്പിക്കുവാൻ തുടങ്ങിയതായി ക്രിസ്തുമത പ്രചാരകന്മാർ കണ്ടു.
ഇത്തരത്തിൽ പോയാൽ തങ്ങളുടെ പ്രവർത്തന ധനസഞ്ചയങ്ങളുടെ ഉറവിടങ്ങൾ വരണ്ടു പോകും എന്ന് ക്രൈസ്തവ മിഷണറിമാർക്ക് തോന്നി. തിയോസഫി പ്രസ്ഥാനാനുഭാവികളും സ്വാമിജിയെക്കുറിച്ച് ഏറ്റവും അസൂയാലുക്കളായി തീർന്നതിനാൽ സ്വാമിജിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് ഒരു സംഘടിത ശ്രമം നടത്തുന്നതിൽ ക്രിസ്ത്യൻ മിഷണറിമാരുമായി താൽപര്യ സാദൃശ്യം അവർ കണ്ടെത്തി. ബ്രഹ്മസമാജ നേതാവ് പ്രതാപ് ചന്ദ്ര മജുംദാറിലും അവർ ഒരു നല്ല കൂട്ടാളിയെ കണ്ടെത്തി. ശ്രീ വിവേകാനന്ദൻ ശരിയായ ഒരു സന്യാസിയല്ലെന്നും ഹിന്ദുക്കളുടെ ഒരു വിഭാഗത്തെയും പ്രതിനിധീകരിക്കാത്തവനും പെട്ടെന്ന് പൊന്തി വന്ന ഒരു അല്പനാണെന്നും പ്രചരിപ്പിക്കുക എന്നതായിരുന്നു അവർ സ്വീകരിച്ച പരിപാടി. ഇതിനേക്കാളും വഷളായ മറ്റൊരു കാര്യം, സ്വാമിജിയെ ലൈംഗിക വൈകൃതം കാട്ടുന്ന ഒരുവനായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അതിഥിയായി സ്വീകരിക്കുന്നതിനെതിരെ അമേരിക്കയിലെ ഗൃഹസ്ഥന്മാർക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഒരു സ്വഭാവഹത്യാ പരിപാടി കൂടി അവർ ആവിഷ്കരിക്കുകയായിരുന്നു. സ്വഭാവത്തിന് നേരെയുള്ള ആക്രമണത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അമേരിക്കയിലെ സുഹൃത്തുക്കൾക്ക് അതൊരു ഭീമമായ നുണയാണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് സന്ദർഭം വരുമ്പോഴൊക്കെ അദ്ദേഹത്തിനു വേണ്ടി അവർ വാദിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള കള്ളപ്രചാരണത്തെ സ്വാമിജി തന്നെ നിസ്സാരമായി കരുതി. പക്ഷേ ഇന്ത്യയിലെ തന്റെ സുഹൃത്തുക്കൾ പൊതുസമ്മേളനങ്ങൾ കൂടി അവയുടെ റിപ്പോർട്ടുകൾ അയച്ച് തന്റെ പ്രാതിനിധ്യ സ്വഭാവം തെളിയിക്കാൻ വൈകി എന്നതിൽ സ്വാമിജിക്കല്പം മനക്ലേശമുണ്ടായി. ഇന്ത്യയുമായുള്ള വാർത്താവിനിമയം അക്കാലത്ത് വളരെ സമയം പിടിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ പൊതുജനാഭിപ്രായം രൂപം കൊള്ളുന്നതും വളരെ സാവധാനത്തിലായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അത്തരത്തിലുള്ള യോഗങ്ങൾ ഇന്ത്യയിലെ ചില പ്രധാന നഗരങ്ങളിൽ വെച്ച് പ്രധാനപ്പെട്ട വ്യക്തികളുടെ അധ്യക്ഷതയിൽ ചേരുകയും സ്വാമിജിയുടെ വിജയത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്ത്യൻ ജനതയുടെ എല്ലാ തലങ്ങളിലേക്കും ചെന്നെത്തുകയും ചെയ്തു. ആ യോഗങ്ങളിലെ നടപടികളെക്കുറിച്ച് വർത്തമാന പത്രങ്ങളിൽ വന്ന ഭാഗങ്ങൾ കത്രിച്ചെടുത്ത് അമേരിക്കയിലേക്ക് അയക്കപ്പെട്ടു. മിഷണറിമാരുടെ ദുഷ്പ്രചരണത്തിന്റെ ഫലം നീക്കം ചെയ്യാൻ ഉതകുമാറ് അവയിൽ ചിലത് അമേരിക്കൻ പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. വേദാന്ത പ്രവർത്തനങ്ങൾക്കായി ന്യൂയോർക്കിൽ ലെഗറ്റ് അധ്യക്ഷനായ ഒരു സ്ഥിരം കേന്ദ്രം സ്ഥാപിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴിന് മിസ്റ്റർ ലെഗറ്റും ഒരുമിച്ച് അദ്ദേഹം ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെട്ടു. ഇംഗ്ലണ്ടിൽ നാല് മാസം അദ്ദേഹം പ്രവർത്തിച്ചു. വീണ്ടും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ലണ്ടനിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. സ്വാമിജി ലണ്ടനിൽ വെച്ച് നടത്തിയ പ്രസംഗങ്ങളുടെയും പ്രഭാഷണങ്ങളുടെയും പരമ്പര ഇംഗ്ലണ്ടിലെ നിരവധി പുരുഷന്മാരെയും സ്ത്രീകളെയും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളിലേക്ക് ആകർഷിച്ചു. പ്രമുഖരായ ക്രിസ്തുമത ആചാര്യന്മാരും കുലീന വംശജരും ഉൾപ്പെടെ സമൂഹത്തിൽ ഉന്നത സ്ഥാനീയരായ ഒട്ടേറെ സ്ത്രീ പുരുഷന്മാർ യാതൊരു വിലക്കുമില്ലാതെ അദ്ദേഹവുമായി സമ്പർക്കം പുലർത്തി.
പ്രധാനപ്പെട്ട വർത്തമാന പത്രങ്ങൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള വാർത്തകൾക്ക് നല്ല പ്രസിദ്ധീകരണം നൽകി. മാത്രമല്ല, അമേരിക്കയിലെ അനുഭവങ്ങൾക്ക് വിപരീതമായി ഇംഗ്ലണ്ടിലെ മിഷണറിമാർ ആരും തന്നെ അപകീർത്തിപരമായ പ്രചരണമൊന്നും നടത്തിയതുമില്ല. അദ്ദേഹത്തിന് കിട്ടിയ ഈ സ്വാഗതവും അംഗീകാരവും അദ്ദേഹത്തിന്റെ കണ്ണു തുറപ്പിച്ചു. അദ്ദേഹം ഇംഗ്ലണ്ടിലും യൂറോപ്പിലും താമസിച്ചിരുന്ന കാലത്ത് അക്കാലത്തെ കേൾവി കേട്ട ഇന്ത്യൻ ചരിത്ര സാഹിത്യ പണ്ഡിതന്മാരാണ് പ്രൊഫസർ മാക്സ് മുള്ളറും പ്രൊഫസർ പോൾ ഡ്യൂസണും. അവരുമായി അദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തുകയുണ്ടായിട്ടുണ്ട്. പ്രൊഫസർ മാക്സ് മുള്ളർ സ്വാമിജിയെ ഓക്സ്ഫോർഡിലുള്ള തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും സ്വാമിജിയുമായി വിപുലമായ ആശയവിനിമയം നടത്തുകയും ചെയ്തു. ആ സമയത്ത് ശ്രീരാമകൃഷ്ണനെക്കുറിച്ച് എ റിയൽ മഹാത്മാ എന്ന ഒരു പ്രസിദ്ധീകരണ ലേഖനം അദ്ദേഹം മാസികയിൽ പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. ശ്രീരാമകൃഷ്ണനിൽ വേദാന്തത്തിന്റെ ഒരു യഥാർത്ഥ പ്രതിനിധിയെ അദ്ദേഹം കണ്ടെത്തിയിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ സ്വാമിജിയിൽ നിന്ന് ലഭിക്കുമെന്ന് മാക്സ് മുള്ളർ കരുതി. ഇങ്ങനെ സ്വാമിജി നൽകിയ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് Sri Ramakrishna His Life and Sayings എന്ന പുസ്തകം മാക്സ് മുള്ളർ രചിച്ചത്. ഒരുപക്ഷെ ശ്രീരാമകൃഷ്ണനെക്കുറിച്ച് ഇംഗ്ലീഷിൽ രചിക്കപ്പെട്ട ആദ്യത്തെ സമഗ്രമായ ഗ്രന്ഥം അതായിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് വരെ അമേരിക്കയിലും ഇംഗ്ലണ്ടിലും വേദാന്ത തത്വത്തിന്റെ ഉറച്ച അടിത്തറ പണിയുന്ന ശ്രമത്തിൽ സ്വാമിജി സ്വയം ഏർപ്പെട്ടു. അമേരിക്കയിൽ ന്യൂയോർക്കിലും ഇംഗ്ലണ്ടിൽ ലണ്ടനിലും വേദാന്ത കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിനും രണ്ടിടത്തും ഇന്ത്യയിലെ തന്റെ സഹപ്രവർത്തകരായ രാമകൃഷ്ണ ശിഷ്യ സംഘത്തിൽ നിന്നും ഓരോ മേധാവിയെ നിയോഗിക്കാനും അദ്ദേഹം പാശ്ചാത്യ രാജ്യം വിട്ട് ഭാരതത്തിലേക്ക് വരുന്ന സമയത്ത് അമേരിക്കയിലെ പ്രവർത്തനങ്ങളുടെ ചുമതല ശാരദാനന്ദ സ്വാമികളെയും ഇംഗ്ലണ്ടിലെ പ്രവർത്തനങ്ങളുടെ ചുമതല അഭേദാനന്ദ സ്വാമികളെയുമാണ് ഏൽപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഇന്ത്യയിലെ പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്കുവഹിക്കാനിടയായ വിലമതിക്കാനാവാത്ത സ്നേഹിതന്മാരെയും ശിഷ്യന്മാരെയുമാണ് ഇംഗ്ലണ്ട് അദ്ദേഹത്തിന് പ്രദാനം ചെയ്തത്. ക്യാപ്റ്റൻ സേവ്യർ, മിസ്സിസ് സേവ്യർ, പിന്നീട് സിസ്റ്റർ നിവേദിതയായി തീർന്ന Mister Margaret Noble, Missus Henrietta Muller, Mister Godwin എന്നിവരായിരുന്നു. അവരെല്ലാവരും ഇന്ത്യയിലേക്ക് സ്വാമിജിയെ അനുഗമിക്കുകയും ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും അദ്ദേഹത്തിന് കാര്യമായ സഹായം നൽകുകയും ചെയ്തു. മിസ്റ്റർ ഗോഡ്വിന്റെ സേവനത്തെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കേണ്ടതുണ്ട്. കാരണം ലോകം അദ്ദേഹത്തോട് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു. മിസ്റ്റർ ഗോഡ്വിനാണ് പാശ്ചാത്യ രാജ്യങ്ങളിലും ഇന്ത്യയിലും സ്വാമിജി ചെയ്ത മഹത്തായ പ്രസംഗങ്ങളിൽ മിക്കവയും ചുരുക്കെഴുത്തിൽ രേഖപ്പെടുത്തിയത്.
ഇന്ന് വിവേകാനന്ദ സാഹിത്യ സർവസ്വം എന്ന രൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സ്വാമിജിയുടെ ആധ്യാത്മിക വചനങ്ങളും നമുക്ക് അദ്ദേഹത്തിന്റെ ആത്മചൈതന്യവുമായി സംസർഗം പുലർത്തുവാൻ കഴിയുന്നെങ്കിൽ അതിന് കൂടുതലായും അഭിനന്ദിക്കേണ്ടത് ഈ ചെറുപ്പക്കാരനായ ഇംഗ്ലീഷുകാരനെയാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ചെയ്ത തന്റെ പ്രസംഗങ്ങളിൽ പാശ്ചാത്യരുടെ പുരോഗമനോന്മുഖമായ മനോഭാവത്തെ പ്രകീർത്തിച്ച് സംസാരിച്ചുവെങ്കിലും സ്വാമിജി ഒരിക്കലും ആ മനോവികാരത്തിന് കീഴ്പ്പെട്ടിരുന്നില്ല. അദ്ദേഹം ഭാരതത്തിന്റെ സാംസ്കാരിക മേന്മയ്ക്കും അതിന്റെ അതുല്യമായ ആത്മീയ ശ്രേഷ്ഠതയ്ക്കും വേണ്ടി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നിലകൊള്ളുകയും ധീരവും ശക്തവുമായ വാക്കുകളിൽ അവയെ പ്രകടിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അതിസമർത്ഥമായ പ്രസംഗങ്ങളിലൊന്നാണ് എൻ്റെ ഗുരുനാഥൻ. അതിലെ ചില വാക്കുകൾ ഇപ്രകാരമായിരുന്നു. എൻ്റെ ഗുരുനാഥനായ ശ്രീ രാമകൃഷ്ണദേവന്റെ ജീവിതകഥയിലേക്ക് കടക്കുന്നതിനു മുമ്പ് ഭാരതത്തിന്റെ രഹസ്യം എന്തെന്നും ഭാരതമെന്നാൽ എന്താണെന്നും നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കാം. ഭൗതിക വസ്തുക്കളുടെ നിറപ്പകിട്ടാൽ കണ്ണിലിരുട്ട് കയറിയവർ, തിന്നുക, കുടിക്കുക, സുഖിക്കുക എന്നിവയ്ക്കായി ജീവിതം പൂർണ്ണമായി സമർപ്പിച്ചിട്ടുള്ളവർ, മണ്ണും പൊന്നും സ്വത്തെന്ന് ആദർശമാക്കിയിട്ടുള്ളവർ, ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തൽ എന്നത് ആനന്ദത്തിന്റെ കാര്യത്തിൽ ആദർശമാക്കിയിട്ടുള്ളവർ, പണം ഈശ്വരനായിട്ടുള്ളവർ, ഇഹത്തിൽ സുഖകരവും സൗകര്യപ്രദവുമായ ജീവിതവും തദനന്തരം മരണവും ജീവിത ലക്ഷ്യമാക്കിയിട്ടുള്ളവർ, മുന്നിലേക്ക് നോക്കാത്ത മനസ്സോട് കൂടിയവർ, തങ്ങളെ ചൂഴുന്ന ഇന്ദ്രിയവേദ്യങ്ങളായ വസ്തുക്കളിലും ഉയർന്ന ഒന്നിനെയും പറ്റി ഒരിക്കലും ചിന്തിക്കാത്തവർ, ഇങ്ങനെയുള്ളവർ ഇന്ത്യയിൽ ചെന്നാൽ എന്താണവർ കാണുക? എല്ലായിടത്തും ദാരിദ്ര്യം, വൃത്തികേട്, അന്ധവിശ്വാസം, അന്ധകാരം, ബീഭത്സത. എന്തുകൊണ്ട്? അവരുടെ മനസ്സിൽ പ്രബുദ്ധത എന്നതിന് വേഷവിധാനം, വിദ്യാഭ്യാസം, സാമുദായിക മര്യാദകൾ എന്നാണ് അർത്ഥമെന്ന് ധരിച്ചു വെച്ചിട്ടുള്ളതുകൊണ്ട്. പാശ്ചാത്യ രാഷ്ട്രങ്ങൾ അവയുടെ ഭൗതിക നില മെച്ചപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും ചെയ്തപ്പോൾ ഭാരതം വ്യത്യസ്ത രീതിയിലാണ് പ്രവർത്തിച്ചത്. മാനവ ചരിത്രത്തിലാകെ അന്യനെ ആക്രമിച്ച് കീഴടക്കുവാനായി ഒരിക്കലും തങ്ങളുടെ അതിർത്തി അതിക്രമിച്ചിട്ടില്ലാത്ത, മറ്റുള്ളവരുടേതായ ഒരു വസ്തുവും ഒരിക്കലും കാക്ഷിച്ചിട്ടില്ലാത്ത ഒരേ ഒരു ജനതയാണ് ഭാരതത്തിൽ നിവസിക്കുന്നത്. തങ്ങളുടെ രാജ്യം ഫലഭൂയിഷ്ടമായി പോയതും സ്വന്തം കൈകളുടെ അത്യധ്വാനത്താൽ സ്വത്ത് സംഭരിച്ചതും തന്മൂലം തങ്ങളുടെ രാജ്യത്തു വന്ന് തങ്ങളെ കൊള്ളയടിക്കുവാൻ മറ്റു രാഷ്ട്രങ്ങളെ പ്രലോഭിപ്പിച്ചതും മാത്രം തങ്ങളുടെ ഒരേ ഒരു തെറ്റായിട്ടുള്ള ലോകത്തിലെ ആകെ കൂടിയുള്ള മനുഷ്യർ അവിടെയാണ്, ഭാരതത്തിലാണ് ജീവിക്കുന്നത്. തങ്ങളുടെ സർവസ്വവും കൊള്ളയടിക്കപ്പെടുന്നതിലും അവർ സംതൃപ്തരാണ്. പ്രാകൃതർ എന്ന് സംബോധന ചെയ്യപ്പെടുന്നതിലും ഇതിനെല്ലാം പകരം ആ പരമപുരുഷന്റെ വെളിപാടുകൾ ഈ ലോകത്തിന് നൽകുവാനും മനുഷ്യപ്രകൃതിയുടെ രഹസ്യങ്ങൾ ലോകത്തിന് മുമ്പിൽ കാട്ടുവാനും യഥാർത്ഥ മനുഷ്യനെ കോപനം ചെയ്യുന്ന തിരസ്കരണിയെ പിളർക്കുവാനും അവർ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ സ്വപ്നം അവർക്കറിയാം. ഈ ജഡപ്രകൃതിയുടെ പിന്നിൽ പാപത്തിന് പങ്കിലമാക്കാനും കുറ്റത്തിന് കേടുവരുത്താനും കാമത്തിന് കളങ്കപ്പെടുത്താനും കഴിയാത്തതും അഗ്നിക്ക് ദഹിപ്പിക്കുവാനും വെള്ളത്തിന് നനയ്ക്കുവാനും ചൂടിനുണക്കുവാനും സാധിക്കാത്തതുമായ മനുഷ്യന്റെ യഥാർത്ഥമായ ദിവ്യപ്രകൃതി സ്ഥിതി ചെയ്യുന്നുവെന്ന് അവർക്കറിയാം. ഒരു പാശ്ചാത്യന് ഒരു ഭൗതിക വസ്തു ഇന്ദ്രിയവേദ്യമായ യഥാർത്ഥ വസ്തുവായിരിക്കുന്നത് പോലെ തന്നെ അവർക്ക് മനുഷ്യന്റെ ഈ ദിവ്യപ്രകൃതി യാഥാർത്ഥ്യമായിരിക്കുന്നു. നിങ്ങൾ ആർത്തു വിളിച്ച് പീരങ്കികളുടെ വായിലേക്ക് ചാടാൻ ധൈര്യപ്പെടുന്നത് പോലെ മാതൃദേശത്തിനു വേണ്ടി രാജ്യസ്നേഹത്തിന്റെ പേരിൽ നിവർന്നു നിന്ന് നിങ്ങളുടെ ജീവൻ ത്യജിക്കാൻ ധൈര്യപ്പെടുന്നത് പോലെ അവരും ഈശ്വരന്റെ പേരിൽ ധീരന്മാരാകുന്നു. ഇത് സങ്കല്പങ്ങളുടെ ലോകമാണ്, ഇതെല്ലാം വെറും സ്വപ്നമാണ് എന്നൊരുവൻ പ്രഖ്യാപിക്കുമ്പോൾ താൻ വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും സത്യമാണെന്ന് തെളിയിക്കാൻ തന്റെ വസ്ത്രങ്ങളും വസ്തുക്കളും ഉപേക്ഷിക്കുന്നതിലാണ് ആ ധീരതയുള്ളത്. മനുഷ്യാത്മാവ് നിത്യമാണ് എന്നറിഞ്ഞ് നിങ്ങളൊരു പുൽക്കൊടി വലിച്ചെറിയുന്നത് പോലെ നശ്വരമായ ഈ ശരീരത്തെ യാതൊരു വിലയും കൽപ്പിക്കാതെ ത്യജിക്കാൻ തയ്യാറായി ഒരുവൻ ഒരു പുഴവക്കത്ത് ഇരിക്കുന്നതിലാണ് അതുള്ളത്. അവിടെയാണൊരു ധീരത. അവർ മരണത്തെ സ്വന്തം സഹോദരനെ പോലെ നേരിടുവാൻ തയ്യാറാണ്. എന്തുകൊണ്ടെന്നാൽ അവർക്ക് മരണമില്ലെന്ന് ബോധ്യമുണ്ട്. അനേക നൂറ്റാണ്ടുകളിലെ പീഡനത്തിനും വിദേശാക്രമണത്തിനും മർദ്ദന ഭരണത്തിനും വിധേയമായിട്ടും അവരെ അജയ്യരാക്കിയിട്ടുള്ള ആ ശക്തി അതിലാണ് കുടികൊള്ളുന്നത്. ആ രാഷ്ട്രം ഇന്നും ജീവിക്കുന്നു. കൊടും കെടുതികളുടെ കാലങ്ങളിൽ പോലും ആധ്യാത്മികാധികായന്മാർ അവിടെ ഉത്ഭവിക്കാതിരുന്നിട്ടില്ല. രാഷ്ട്രീയ മീമാംസയിലും ശാസ്ത്രത്തിലും പാശ്ചാത്യ ലോകം അതികായന്മാരെ സൃഷ്ടിക്കുന്നത് പോലെ തന്നെ ഏഷ്യാ ഭൂഖണ്ഡം ആത്മീയതയിൽ അതികായന്മാരെ സൃഷ്ടിക്കുന്നു. ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പാശ്ചാത്യ സ്വാധീനം ഇന്ത്യയിലേക്ക് ഒഴുകാൻ തുടങ്ങിയപ്പോൾ കയ്യിൽ വാളുമായി പാശ്ചാത്യ ജേതാക്കൾ ഋഷീശ്വരന്മാരുടെ സന്താനങ്ങൾക്ക് അവർ വെറും കാടന്മാരും സ്വപ്നലോക ജീവികളും ആണെന്നും അവർ നാളിതുവരെ കണ്ടെത്തുവാൻ ശ്രമിച്ച ഈശ്വരതത്വവും ആത്മതത്വവുമെല്ലാം അർത്ഥശൂന്യങ്ങളായ പദങ്ങളാണെന്നും അനേകായിരം വർഷത്തെ പ്രയത്നവും യുഗയുഗങ്ങളായി ചെയ്തു വരുന്ന ഒടുങ്ങാത്ത ത്യാഗവും വ്യർത്ഥങ്ങളാണെന്നും ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനായി വന്നപ്പോൾ തങ്ങളുടെ ഇതുവരെയുള്ള ദേശീയ ജീവിതം പരാജയമായോ എന്ന് പാശ്ചാത്യമട്ടനുസരിച്ചിട്ടുള്ള ഒരു ജീവിതം പുതിയതായി ആരംഭിക്കണോ എന്നും അവരുടെ പുരാണ ഗ്രന്ഥങ്ങൾ വലിച്ചു ചീന്തുകയും തത്വശാസ്ത്രങ്ങളെല്ലാം ചുട്ടെരിക്കുകയും ഉദ്ബോധകരെ ആട്ടിയോടിക്കുകയും ക്ഷേത്രങ്ങളെല്ലാം തച്ചുടയ്ക്കുകയും ചെയ്യണമോ എന്നു മറ്റുള്ള പ്രശ്നങ്ങൾ കലാശാലകളിലെ യുവജനങ്ങളെ അലട്ടുവാൻ തുടങ്ങി.
പാശ്ചാത്യ ജേതാവ്, തോക്കും പടവാളും കൊണ്ട് തന്റെ മതത്തിന്റെ മേന്മ കാണിച്ച ജേതാവ് പറഞ്ഞില്ലേ, പഴയ മതമെല്ലാം വെറും മുത്തശ്ശി കഥകളും ശിലാരാധനകളുമാണെന്ന്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ കരകളെ ആക്രമിച്ച ഭൗതികവാദ തരംഗം തപസ്വികളുടെ അനുശാസനങ്ങളെ തൂത്തുവാരിക്കളയുമോ എന്ന് തോന്നിയപ്പോഴാണ് നവീകരണമെന്ന ആശയം ഭാരതത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ആ രാജ്യം ഇത്തരത്തിലുള്ള ആയിരമായിരം പരിപ്രവർത്തന രംഗങ്ങളുടെ സമ്മർദ്ദം സഹിച്ചിട്ടുണ്ട്. താരതമ്യേന ഇത് ലഘുവായ ഒന്നായിരുന്നു. അലയ്ക്കു പിന്നാലെ അലയടിച്ചു കയറി നൂറ്റാണ്ടുകളോളം സർവവും ഉടച്ചും ചതച്ചും നാടെല്ലാം മുക്കിക്കളഞ്ഞിട്ടുണ്ട്. കരവാൾ വെട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അല്ലാഹു അക്ബർ എന്ന വിളി ഭാരതീയ അന്തരീക്ഷത്തെ ഭേദിച്ചിട്ടാണ്. പക്ഷേ ആർഷഭാരതീയ ആദർശങ്ങളെ തെല്ലും മാറ്റാതെ ഈ വെള്ളപ്പൊക്കമെല്ലാം ഇറങ്ങി. ഇന്ത്യൻ രാഷ്ട്രത്തെ നശിപ്പിക്കുക സാധ്യമല്ല. അത് അനശ്വരമായി നിലകൊള്ളുന്നു. ആത്മീയത അവരുടെ ജീവിതത്തിന്റെ പശ്ചാത്തലമായി നിലനിൽക്കുന്നിടത്തോളവും അവിടുത്തെ ആളുകൾ ആത്മീയത കൈവിടിയാത്തിടത്തോളവും കാലം ആ രാഷ്ട്രം നിലനിൽക്കുക തന്നെ ചെയ്യും. അവർ ദരിദ്രപീഡിതരായി, പട്ടിണി പാവങ്ങളായി, പിച്ചക്കാരായി കഴിഞ്ഞേക്കാം. ഒരുപക്ഷെ എല്ലാ കാലത്തും അഴുക്കും വൃത്തികേടും അവരെ ചുറ്റി വളഞ്ഞെന്നും വരാം. എന്നാൽ അവർ സർവേശ്വരനെ പരിത്യജിക്കാതിരിക്കട്ടെ. അവർ ആർഷസന്താനങ്ങളാണെന്ന യാഥാർത്ഥ്യം വിസ്മരിക്കാതിരിക്കട്ടെ. പാശ്ചാത്യ രാജ്യങ്ങളിൽ സാധാരണക്കാരൻ പോലും തന്റെ ഉൽപ്പത്തി മധ്യകാലങ്ങളിലെ ഏതെങ്കിലും വല്ല കൊള്ളത്തലവന്റെയും ഗോത്രത്തിലേക്ക് ഘടിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നതുപോലെ ഭാരതത്തിലെ സിംഹാസനാരൂഢനായ ഒരു ചക്രവർത്തി പോലും തന്റെ വംശോൽപത്തി മരവുരിയുടുത്ത് ഫലമൂലാദികൾ ഭക്ഷിച്ച് കാട്ടിൽ വസിക്കുകയും ധ്യാനമാർഗേണ ഈശ്വരനുമായി ഐക്യം പ്രാപിക്കുകയും ചെയ്ത ഒരു താപസഭിക്ഷുവിന്റെ വംശവുമായി ബന്ധപ്പെടുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ആഗ്രഹിക്കുന്ന വംശോൽപത്തി അത്തരത്തിലുള്ളതാണ്. ഇങ്ങനെ പവിത്രത പരമശ്രേഷ്ഠമായി ആദരിക്കപ്പെടുന്നിടത്തോളം കാലം ഇന്ത്യ മരിക്കുകയില്ല. ശ്രീ വിവേകാനന്ദന്റെ അമേരിക്കയിലെയും യൂറോപ്പിലെയും പര്യടനങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും വളരെ പ്രസക്തമായ ചില വിവരണങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തുടർന്നുള്ള ഭാഗം അദ്ദേഹം ഭാരതത്തിലേക്ക് മടങ്ങിയതിന് ശേഷമുള്ളതാണ്. അതടുത്ത പാർട്ടുകളിൽ നമുക്ക് കാണാം. എല്ലാവർക്കും സ്നേഹം, നന്ദി.